എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ 2-ലെ വരാഹി സ്പെഷ്യൽ പ്രെയർ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എങ്ങനെയാണ് കേട്ടോ, എല്ലാ അമ്മമാർക്കും അറിയണം എന്നില്ല, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലത്തെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഒട്ടനവധി ആളുകൾക്ക് നല്ല അനുഭവങ്ങൾ കിട്ടിയതായിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടുന്നതായിട്ടും അതുപോലെ അമ്മയുടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവർക്ക് ഓരോരോ നല്ല കാര്യങ്ങൾ വിചാരിക്കുന്ന സമയം തന്നെ നടന്നു കിട്ടുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഒരു ചാനൽ തുടങ്ങാനുള്ള കാര്യം തന്നെ ഞാനത് നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്, നല്ല നല്ല അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതും. എനിക്ക് ഒരു ഐഡിയയും ഇല്ലാതെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ്. അപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വരാനുള്ള കാര്യം തന്നെ മനസ്സിലായി കാണും. കാര്യം അവരും പ്രാർത്ഥിക്കുന്നുണ്ടാവും. ചിലപ്പം വരാഹി ദേവിയെക്കുറിച്ച് എന്താ പറയുക, അറിയാത്ത പലരും കാണും അല്ലേ? അപ്പോൾ അവർക്ക് ഇതൊരു ശരിക്കും ഒരു അറിവ് പറഞ്ഞു കൊടുക്കുന്നതിന് എന്താ അല്ലേ? അപ്പോൾ നമ്മളത് ചെയ്യുന്ന രീതിയിലാണ് ഒരു വ്യത്യാസവും പാടില്ല. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് കറക്റ്റ് പ്രാർത്ഥിക്കുക, മന്ത്രം ചൊല്ലുന്നത് മിസ്റ്റേക്കൊന്നും കൂടാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം തന്നെ വേണ്ടത്. വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമുക്കൊരു ദൈവത്തോടൊരു ഭക്തി തോന്നുന്നത് ആദ്യം ആ ഒരു വിശ്വാസം ഉള്ളിടത്താണ് ഭക്തി ഉണ്ടാവുക അല്ലേ? അല്ല വെറുതെ നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടി പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ കാര്യം സാധിച്ചിട്ടില്ല, ചിലപ്പോൾ സാധിക്കുമായിരിക്കും, സാധിച്ചിട്ട് പിന്നെ പിന്നെ അവിടെ മറന്നു പോകും. അതായത് പിന്നെ ഞാൻ ആ ദൈവത്തിൻ്റെ സൈഡിലേക്ക് പോവില്ല. അങ്ങനെയല്ല വേണ്ടത്. നമ്മളെ സൃഷ്ടിച്ച ദൈവത്തെ നമ്മളെപ്പോഴും ബഹുമാനിക്കുക. നമ്മുടെ അപ്പനും അമ്മയും എങ്ങനെയാണോ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെയാണോ അതുപോലെ തന്നെ ബഹുമാനിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ദൈവികമായ ഒരു ആ ഒരു ഭക്തി അല്ലെങ്കിൽ ദൈവികമായുള്ള ആ ഒരു എനർജി നമ്മളിലേക്ക് എത്തണമെങ്കിൽ ആദ്യം വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആത്മസമർപ്പണം വേണം. അപ്പോൾ വാരാഹി അമ്മ എന്ന് പറയുന്നത് വരാഹരൂപം കൊണ്ട ദൈവമാണ്. അപ്പോൾ ഈ ഒരു ദേവിയുടെ ഒരു ശക്തി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കും മുന്നേ കാര്യം സാധിച്ചു കിട്ടും. അത്രയും അനുഗ്രഹത്തോടെ നമുക്ക് അനുഗ്രഹം കിട്ടുന്ന ഏറ്റവും വലിയ മന്ത്രമാണ്. അതുപോലെ വാരാഹി ദേവി അത്രയും അതിശക്തിയാണ്. വാരാഹി ദേവിയുടെ ഒരു മന്ത്രം ജപിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഫീൽ വരും. അതായത് എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ വരും കേട്ടോ. നമ്മൾ പെട്ടെന്നൊരു എനർജറ്റിക് ആവുന്ന ഒരു ഫീലാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നു എനിക്കറിയില്ല, പക്ഷെ അതൊരു സത്യമായ ഒരു കാര്യമാണ്. വാരാഹി അമ്മയുടെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വാരാഹി, വാർത്താളി, അങ്ങനെ ഒരുപാട് നാമങ്ങളിൽ, ദണ്ഡനാഥ, അങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. അപ്പോൾ ദേവിയുടെ ആ ഒരു ശക്തി എന്ന് പറയുന്നത് പല രീതിയിലും ആളുകൾക്ക്, അതായത് ഇപ്പം എന്താ പറയുക, നമ്മൾ ആ മന്ത്രം ചൊല്ലുമ്പോൾ തന്നെ പലരും പറയാറുണ്ട്. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ വരെ ചൊല്ലാറുണ്ട് കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ നമ്മളെക്കാളും നല്ല സ്മാർട്ടായിട്ട് ചൊല്ലും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് കൂടാതെ ജപിക്കണം, അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. വളരെ നല്ല ഒരു ശീലമാക്കിയെടുക്കുക. ഡെയിലി ജപിക്കുക. രാത്രി ജപിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ, ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ പ്രാർത്ഥന അല്ലെങ്കിൽ ഇന്നത്തെ ഒരു മന്ത്രജപം എന്ന് പറഞ്ഞാൽ അത്യുഗ്രമായ ഒരു മന്ത്രമാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും അത് ഒരുപാട് ബെനിഫിറ്റുള്ള ഒരു മന്ത്രമാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് സർവ ദോഷങ്ങളും മാറി നല്ലൊരു കുടുംബത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ചൊരിഞ്ഞിട്ടുള്ള നല്ലൊരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾ 21 തവണയാണ് ജപിക്കേണ്ടത്. 21 തവണയാണ് ജപിക്കേണ്ടത്. 101 തവണ ജപിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ സമയം, അതായത് നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരൊക്കെ ഫാമിലിയൊക്കെ നോക്കും, അപ്പോൾ അവർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളുടെ സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് രാത്രിയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം പ്രാർത്ഥിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ദേവീ ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചിട്ട് പലരും ഞാൻ പറഞ്ഞിട്ടുണ്ടത് കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, അമ്പലത്തിൽ പോയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല. ആക്ച്വലി അത് ഞാനിവിടെ അടുത്ത് ഞങ്ങളുടെ വീടിനടുത്ത് ട്രിവാൻഡ്രത്ത് പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം, പേട്ട, തിരുവനന്തപുരം, തമ്പാനൂർ. അതായത് നിങ്ങൾ ട്രിവാൻഡ്രം സെൻട്രലിൽ ബൈ ട്രെയിനാണ് അല്ലെങ്കിൽ ബൈ ബസ്സിനാണ് വരുന്നതെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വളരെ അടുത്താണ് കേട്ടോ. ഓട്ടോറിക്ഷയിൽ വരുന്ന ദൂരേ ഉള്ളൂ. പേട്ടയിലേക്ക് എത്താം. അവിടെ നേർച്ചയായിട്ട് വരുന്നത് നാളികേര ദീപം, നവദീപം, ഇത് രണ്ടുമാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേര ദീപം വാരാഹി ദേവിയുടെ മുന്നിലും സമർപ്പിക്കുക. അതുപോലെ തന്നെ നവദീപം ദുർഗാദേവിക്കും സമർപ്പിക്കാം. അങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഉദ്ദേശിച്ച കാര്യം 12 ദിവസം നിരന്തരമായി നമ്മൾ ഇത് ഈ ഒരു നേർച്ച ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് ഫലിക്കും. അത്രയും എഫക്റ്റീവാണ്. അപ്പോൾ ചെയ്തു നോക്കുക. ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ദേവിയെ പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. മന്ത്രം ജപിക്കുക റെഗുലറായിട്ട് എല്ലാ ദിവസവും സന്ധ്യാനേരത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം എപ്പോഴാണോ അപ്പോൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്കും ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പരീക്ഷകളിൽ വിജയിക്കുവാനും അതുപോലെ ഓർമ്മശക്തി കിട്ടുവാനും ഇൻ്റർവ്യൂസൊക്കെ പാസ്സാവാതെ അല്ലെങ്കിൽ ചെറിയൊരു ഇതിനൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം ഏതാ മന്ത്രമെന്നുള്ളത്, കൂടെ ജപിക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പലരും ചോദിച്ചിരുന്നു അശുദ്ധമായിരിക്കുന്ന സമയത്ത് ജപിക്കാവോ എന്നുള്ളത്. അശുദ്ധമായിരിക്കുന്ന സമയത്ത് ശരിക്കും പൂജയൊന്നും ചെയ്യില്ലല്ലോ നമ്മൾ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതല്ല നിങ്ങൾക്ക് ധ്യാനിക്കുന്നതിനൊന്നും പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ, അത് ചെയ്യാം. അപ്പോൾ ഏതാണ് ആ മന്ത്രം എന്നുള്ളത് ഞാൻ പറയാം, കൂടെ ജപിക്കുക. 21 തവണ ജപിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 101 തവണ ജപിക്കാം. പലരും പറയാറുണ്ട് നമ്മളെ ചതിക്കുന്നവർ ഒരുപാട് നാൾ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് നാൾ അവർ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് നിൽക്കുന്നു. പക്ഷേ സത്യസന്ധരായ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിനും ഒന്നിനും പോവാതെ നമ്മൾ ചതിയിൽ നമ്മൾ അകപ്പെട്ടിട്ടും നമുക്ക് മാത്രം യാതൊരു രീതിയിലും ഒരു ഐശ്വര്യമോ ഒന്നും വന്നു ചേരുന്നില്ല എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മളെ ഒത്തിരി ഇഷ്ടമാണ് ദൈവത്തിന്. നമ്മൾ സത്യസന്ധരാവുന്നതുകൊണ്ടും അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സത്യസന്ധരാവാൻ പാടില്ല കേട്ടോ. നമ്മൾ നല്ലത് ചെയ്യുന്നത് കൊണ്ടും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടും എപ്പോഴും അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഉയർച്ചയുണ്ടാവുള്ളൂ. അതേസമയം ചതിച്ചവൻ അല്ലെങ്കിൽ ആരാണോ നിങ്ങളെ ചതിച്ചത് അവർക്ക് ഉറപ്പായിട്ടും നല്ലൊരു ശിക്ഷ അത് ദൈവത്തിന്റെ സൈഡിൽ നിന്ന് എന്തായാലും ഉണ്ടായിരിക്കും. പക്ഷെ അവരെ ഒരിക്കലും ഇങ്ങനെ എന്താ പറയുക, ഐശ്വര്യം ചൊരിഞ്ഞ് അങ്ങനെ വളർത്തിയെടുക്കുമെന്നൊന്നും നിങ്ങൾ പറയരുത്. അങ്ങനെ ഞാൻ പല കമൻറ്റുകളും ശ്രദ്ധിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് അങ്ങനെ ആ ഒരു ചിന്ത വരരുത്. എപ്പോഴും നമുക്ക് ഏതൊരു പ്രതിസന്ധിയിലും നമ്മളെ ചേർത്ത് പിടിക്കുന്നത് എപ്പോഴും ദൈവമായിരിക്കും. നമ്മുടെ അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡും എങ്ങനെയാണോ നമ്മളോട് സ്നേഹത്തിൽ ഇടപഴകുന്നത് അല്ലേ, അതുപോലെ തന്നെയാണ് ദൈവവും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമ്മളെ സൃഷ്ടിച്ച ദൈവമല്ലേ, ഒരിക്കലും അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർമ്മമുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് തന്നെ എന്താണ്, എപ്പോഴും സന്തോഷമായിരിക്കുമോ? അല്ല, സന്തോഷവും ദുഃഖവും കലർന്ന ഒരു ജീവിതമായിരിക്കും എല്ലാവർക്കും. അതിൽ നമ്മൾ എങ്ങനെയാണ് ഓവർകം ചെയ്ത് വരണേന്നുള്ള കാര്യമാണ്. അപ്പോഴും നമ്മൾ പ്രാർത്ഥന കൈവിടാതെ അമ്മയെ ധ്യാനിക്കുക, അമ്മയുടെ പ്രാർത്ഥന എല്ലാ ദിവസവും ശീലമാക്കുക. അപ്പോൾ ഏതാ മന്ത്രം എന്ന് പറയാം കേട്ടോ, കൂടെ ചൊല്ലുക.
ഓം കോലമുഖ്യൈ നമഃ. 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 ഓം കോലമുഖ്യൈ നമഃ.
Om Kolamukhyai Namaha. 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 Om Kolamukhyai Namaha.
ॐ कोलमुख्यै नमः। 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 ॐ कोलमुख्यै नमः।